ഹായ് ഡിയേഴ്സ്, ഈ പുതിയ ചെടി എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു offer നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി plants നമുക്കുണ്ട്. എല്ലാ സമയത്തും നമുക്കുള്ളൊരു ചെടിയല്ല, ഇതൊരു പുതിയ creaper പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ ഗാർഡനിലൊരു പുതിയ creaper പ്ലാന്റ് ആണ് ഈ കാണുന്ന chineestrumpet എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് chineestrumpet അല്ല, ഗൂഗിൾ ചെയ്യുമ്പോൾ കിട്ടുന്നില്ല, അതുപോലെ തന്നെ ഇത് ടെക്കോമയുടെ വെറൈറ്റി ആണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ടെക്കോമയുടെ തന്നെ ഫാമിലിയിൽ പെടുന്ന ഏകദേശം അതേ സ്ട്രക്ചറിലുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നമുക്കതിൻ്റെ ലീഫും ഫ്ലവറും ഒക്കെ കാണുമ്പോൾ ടെക്കോമയായിട്ട് നല്ല സിമിലാരിറ്റി ഉണ്ട്. പക്ഷേ ടെക്കോമയേക്കാളും കുറച്ചും കൂടി ഭംഗിയുള്ള ചെടിയാണ് ഇത്. ക്രീപ്പറാണ് കേട്ടോ. ഇതിൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ, ടെക്കോമ പോലെയുണ്ട്, പക്ഷേ അത്രയും കട്ടിയുള്ള ഇലകളല്ല. ടെക്കോമയുടെ ലീഫൊക്കെ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ളതാണ്. ഇത് കുറച്ച് ടയേർഡായിട്ടുള്ള ലീഫ് പോലെയാണ് നമുക്ക് കാണുമ്പോൾ തോന്നുക. വെയിലൊക്കെ കൊള്ളുമ്പോഴേക്കും കുറച്ച് ടയേർഡാവും. പക്ഷേ നല്ല വെയിൽ വേണം കേട്ടോ. മാക്സിമം വെയിലത്ത് വെച്ചാൽ മാത്രമേ ഇതിന് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ, നല്ല രീതിയിൽ വളർന്ന് നന്നായിട്ട് പൂവിടുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും ഡൗട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ chineestrumpet എന്നോ trumpetvine എന്നോ ഒക്കെ ഗൂഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാം. നല്ല ഭംഗിയായിട്ടുള്ള റെയറായിട്ടുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതുപോലെ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം ഫാസ്റ്റായിട്ട് തന്നെ ഇത് ഗ്രോത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല പ്ലാന്റാണ്. ഇതിൻ്റെ ആ ഒരു തണ്ട് കുറച്ച് സ്ട്രോങ് ആയിട്ട് വരാൻ സമയമെടുക്കും. അതുകൊണ്ട് നമുക്ക് കട്ടിങ്സ് എടുത്തിട്ട് പെട്ടെന്ന് റൂട്ടാക്കാനായിട്ട് പറ്റില്ല. ഒരു പ്ലാന്റിൻ്റെ സൈസ് ദാ ഈ കാണുന്നത് പോലെയാണ് വരുന്നത്. സിംഗിൾ പ്ലാന്റിന് നമുക്ക് നൂറ്റി നാൽപ്പത് പ്ലസ് എൺപത് രൂപ കൊറിയർ ചാർജുമാണ് ഈ പ്ലാന്റിന് വരുന്നത്. രണ്ട് പ്ലാന്റ് എടുക്കുമ്പോൾ നമ്മൾ മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഈ ഒരു പ്ലാന്റ് തരുന്നതായിരിക്കും. മണ്ണിന് ചെറിയൊരു തണുപ്പും നല്ല വാവട്ടമുള്ള അല്ലെങ്കിൽ നല്ല വലിപ്പമുള്ള പോട്ട്, അതുപോലെ തന്നെ നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയ, ഈ മൂന്ന് കാര്യങ്ങളും പ്ലാന്റിന് നന്നായിട്ട് കിട്ടണം. വളം ഏതാണെങ്കിലും കുഴപ്പമില്ല, ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മാസത്തിലൊന്നൊക്കെ മതിയാവും. നന്നായിട്ട് വളർച്ച കിട്ടാനും ഡി എ പി പോലത്തെ ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ flowers ഉണ്ടാവാനും നല്ലതാണ്. ഡി എ പി മെച്യൂർഡായിട്ടുള്ള പ്ലാന്റിന് മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഇത്രയും വലിപ്പമുള്ള ചെടി ഇപ്പോൾ മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇനി വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ കുറച്ചും കൂടി ചെറിയ പ്ലാന്റൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് വേണ്ടവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്തിട്ട് ഈ പ്ലാന്റ് വളർത്താവുന്നതാണ് കേട്ടോ. നല്ലൊരു റെഡിഷ് ഓറഞ്ച് കളറാണ് ഇതിൻ്റെ ഫ്ലവറിന് വരുന്നത്. അതുപോലെ തന്നെ കുറച്ച് ടയേർഡായിട്ടുള്ള ലീഫും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലുള്ള ഫ്ലവേഴ്സും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സും ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ flowers കുറച്ചും കൂടി അട്രാക്റ്റഡ് ആയിരിക്കും കേട്ടോ. അതാ നല്ല ഭംഗിയാണ് ഇതുപോലെ നമ്മൾ പടർത്തി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട്. ഇനി നമുക്ക് വളരെ കുറച്ച് ഈ പ്ലാന്റ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് വേഗം തന്നെ എല്ലാവർക്കും ഈ പ്ലാന്റ് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ.